വടക്കാഞ്ചേരി പാർളിക്കാട് നൈമിഷാരണ്യത്തിൽ പരമതത്വ സമീക്ഷ സത്രം ഡിസംബർ 20 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുമെന്ന് സത്രസമിതി സെക്രട്ടറി സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ പാർളിക്കാട് സഭാനികേതനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 20 വർഷത്തിലധികമായി നൈമിഷാരണ്യത്തിൽ വെങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനവും വ്യാസഗിരി ഹിന്ദു നവോത്ഥാന പ്രതിഷ്ഠാനും സംയുക്തമായി നടത്തിവരുന്ന പരമതത്വ സമീക്ഷ സത്രം എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട ശ്രീമദ് ഭാഗവത തത്വസമീക്ഷ സത്രത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഡിസംബർ 20-ന് കൊല്ലം ശ്രീരാമകൃഷ്ണ മഠം മഠാധിപതി പൂജ്യസ്വാമി ആപ്തലോകാനന്ദജി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിക്കും. സ്വാമി ഭൂമാനന്ദ തീർത്ഥ അധ്യക്ഷത വഹിക്കും. സന്യാസി ശ്രേഷ്ഠർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
ക്രമങ്ങളെയും ആചരണ പദ്ധതികളെയും കുറിച്ച് നിരന്തരം സമാജത്തെ ഉദ്ബോധിപ്പിക്കുക എന്നത് ഭാരതീയ ആചാര്യ പരമ്പരയുടെ ഒരു വലിയ ദൗത്യമാണ്, ധർമ്മമാണ്. അത്തരത്തിൽ കാലങ്ങളായി നമ്മുടെ ഭാരതവർഷത്തിൽ ചിരപുരാതനമായ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് തത്വമൂല്യ നിരൂപണവും സമൂഹത്തിന് ദിശാബോധം നൽകുന്ന ഉത്കൃഷ്ടമായ ആശയങ്ങളും നിരന്തരം പ്രതിപാദിച്ചു വരുന്നുണ്ട്. ഹിന്ദു നവോത്ഥാൻ പ്രതിഷ്ഠാന്റെ നേതൃത്വത്തിൽ ബഹുമുഖ പ്രവർത്തനങ്ങളാണ് ഈ കാര്യത്തിൽ സംപൂജ്യ സ്വാമിജിമാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, പുരുഷോത്തമ സ്വാമിജിയുടെയും ഭൂമാനന്ദ തീർത്ഥ സ്വാമിജിയുടെ നേതൃത്വത്തിൽ എത്രയോ കാലങ്ങളായി ഈ വ്യാസതപോവനവും നാരായണാശ്രമവും കേന്ദ്രമാക്കിക്കൊണ്ട് അധ്യാത്മധർമ്മ പ്രചരണം മാത്രമല്ല, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളും കാലോചിതമായി നിർവഹിച്ചു പോരുന്നുണ്ട്.